ഹലോ, ഇന്ന് നമ്മൾ കണ്ണൂർ ജില്ലയിലെ ഒരു പ്രശസ്തമായ ക്ഷേത്രത്തിനടുത്താണ് കേട്ടോ. അവിടെയുള്ള ഒരു ഉല്ലാസ ബോട്ടിലാണ്. അതായത് കണ്ണൂർ ജില്ലയിലെ പറശ്ശിനി മടപ്പുര, അവിടെയാണ് ഞങ്ങളുള്ളത്. നമ്മുടെ വടക്കൻ മലബാറിലെ ഒരു പ്രസിദ്ധി ആർജിച്ച ക്ഷേത്രമാണ് ശ്രീ പറശ്ശിനി മുത്തപ്പൻകാവ്. അപ്പോൾ മറ്റ് ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഈ പറശ്ശിനി മുത്തപ്പൻകാവ് വലിയ കാര്യപ്പെട്ട ആചാരങ്ങളൊന്നുമില്ലാത്ത സർവ്വമതസ്ഥർക്കും വന്നു പോകാവുന്ന ഒരു ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വളപട്ടണം പുഴയുടെ തീരത്താണ്. അപ്പോൾ ആ വളപട്ടണം പുഴയുടെ തീരത്ത് സർവ്വ മതസ്ഥരുടെയും സങ്കടങ്ങൾ തീർക്കുന്ന ഒരു മുത്തപ്പൻകാവാണ്. അപ്പോൾ ക്ഷേത്രദർശനമൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ നമ്മുടെ വളപട്ടണം പുഴയുടെ സൗന്ദര്യം ആസ്വദിക്കാനായിട്ട് നമ്മുടെ കാർ കുറച്ച് ഉല്ലാസ ബോട്ടുകളൊക്കെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വരുന്നവർക്ക് വളപട്ടണം പുഴയുടെ പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കാം, അല്പസമയം നമ്മുടെ മനസ്സൊക്കെ ഒന്ന് തണുപ്പിക്കാം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. ബോട്ടിംഗ് ചാർജ് വന്നിട്ട് ഒരാൾക്ക് 40 രൂപയാണ്. ഈ 40 രൂപ എന്ന് പറഞ്ഞാൽ അരമണിക്കൂർ സമയമാണ് അവരെ റണ്ണിങ് സമയം കേട്ടോ. അപ്പോൾ അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ബോട്ടിൽ കയറി. അപ്പോൾ ഈ ബോട്ട് യാത്ര എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക ഹരമാണ്, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. അവർക്കതൊക്കെ ഒരു കാണുമ്പോൾ ഒരു കൗതുകമാണല്ലോ. അപ്പം നമ്മുടെ കൂടെ വേറെയും ഫാമിലിയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് അത് ഒത്തപ്പമുണ്ടല്ലോ, എല്ലാം മറന്ന് പാട്ടും ഡാൻസും ഒക്കെ ഇട്ടിങ്ങനെ ആടിത്തിമിർക്കുകയാണ്. അപ്പോൾ ആ അര മണിക്കൂർ പോയത് തന്നെ അറിയില്ല. അപ്പോൾ ബോട്ടിലെ ജീവനക്കാർ ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനലൊന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.
നമ്മളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ, അമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. അമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ, നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ. കാശിന്റെ കൊട്ടാരമുറ്റത്തെ ഒരു പൂവും വിരിയില്ല കേട്ടോ. കാശിന്റെ കൊട്ടാരമുറ്റത്തെ ഒരു പൂവും വിരിയില്ല കേട്ടോ. നൂറിന്റെ കെട്ടിന്റെ മുമ്പിൽ ഒരു പാട്ടും വിരിയില്ല കേട്ടോ. നൂറിന്റെ കെട്ടിന്റെ മുമ്പിൽ ഒരു പാട്ടും വിരിയില്ല കേട്ടോ. നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ, നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ. കാശിന് മീതെ പരുന്തും പറക്കാൻ തോന്നി തുടങ്ങും. കാശിനു മീതെ പരുന്തും പറക്കാൻ തോന്നി തുടങ്ങും. നിങ്ങളുടെ ഉള്ളിലെ ചേറുകളെല്ലാം കാക്കയ്ക്ക് വിറ്റ് കൊടുക്ക്. നിങ്ങളുടെ ഉള്ളിലെ പൊട്ടകളെല്ലാം കാറ്റിൽ കൊളുത്തി പറത്ത്. നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ, നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ.
ദാ, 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 മാമത കളിക്കും, മാമത കളിക്കും, മാമത കളിക്കും. ദാ, ദാ, മാമത കളിക്കും. ദാ, മാമത കളിക്കും. ദാ, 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 ആ, കളിക്കോ, കളിക്കോ. ദാ. മനസ്സിലായി.